സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ള ഒരു പുകയില്ലാത്ത അടുപ്പാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതിനാവശ്യമായിട്ടുള്ള രണ്ട് ചെടിച്ചട്ടി, ചെറിയൊരു കലം, അതിനാണ് ആവശ്യമായിട്ടുള്ള ഒരു വെറൈറ്റി പുകയില്ല അടുപ്പ്, വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ള പുകയില്ലാത്ത അടുപ്പാണ് ചെയ്യുന്നത്. ഒരുവിധ രൂപഭാവം വരുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു കളറൊക്കെ കൊടുത്ത് സെറ്റാക്കിയെടുക്കാം. ആ സുഹൃത്തുക്കളെ, അപ്പോഴും നമ്മൾ വളരെ റേറ്റ് കുറഞ്ഞിട്ടുള്ള പുകയില്ല അടുപ്പ് അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു അടുപ്പാണ്. ഇതിനാവശ്യമായത് രണ്ട് ചെടിച്ചട്ടി. ചെടിച്ചട്ടി എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാരണ ഓടിലുണ്ടാക്കുന്ന ചെടിച്ചട്ടി അതാണ് ഇത്. പിന്നീട് അതിൻ്റെ മധ്യഭാഗത്തായിട്ട് വെച്ചിരിക്കുന്നത് സാധാ ഒരു ചെറിയൊരു കലമാണ്, മൺകലമാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ചെയ്തതുപോലെ തന്നെ അതിൽ നിന്ന് ഒരു വ്യത്യസ്തമായ ഒരു രീതിയാണ് ഇത് ചെയ്യുന്നത്. ലോ ബഡ്ജറ്റിലുള്ള പുകയില്ലാത്ത അടുപ്പിൻ്റെ വർക്ക് ഏകദേശം പൂർത്തിയായി വരുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് കാണണം. വളരെ ബഡ്ജറ്റ് കുറഞ്ഞിട്ടുള്ള അടുപ്പാണ്, വളരെ സിമ്പിൾ അടുപ്പ്. രണ്ട് അടുപ്പും രണ്ടടുപ്പ്, ഒരു ചെറിയ അടുപ്പ്. ഇത് അരി വെന്തതിന് ശേഷം നമുക്ക് വടിച്ചെടുക്കാൻ, അതായത് ചോറാക്കിയെടുക്കാനുള്ള പ്ലേസാണ്. നമ്മൾ കലം കലം അടി പ്ലേറ്റ് ഇവിടെ വെക്കുക. കലം നീങ്ങി ബാക്കിലോട്ട് പോവില്ല. തിരിച്ചിതിനെ കമത്തി വെക്കുമ്പോൾ അരി വാർത്തെടുക്കാനുള്ള സ്ഥലമാണ് ഈ പ്ലേസ്. ഇപ്പോൾ രണ്ട് ചുവരിൻ്റെ രണ്ട് ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവില്ല, പുറകോട്ടും പോകില്ല. അങ്ങനെയുള്ള ഒരു പ്ലേസാണിത്.
ബുദ്ധിമുട്ടില്ല. നമുക്കത് കമന്ന് വീഴുമെന്നോ അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടും വരില്ല. അതിനുള്ള കേസാണ്. പുറകിലോട്ട് നീങ്ങിപ്പോവില്ല, അതിനുള്ള ഭാഗമാണത്.
ഒരു അടപ്പും കൂടെ സെറ്റ് ചെയ്ത് തരാത്തെന്ത്?
അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ അടുപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നു ഞാൻ കരുതുന്നു. വളരെ വ്യത്യസ്തമായ അടുപ്പാണ്. എല്ലാ സൗകര്യങ്ങളോടുകൂടിയുള്ള അടുപ്പാണിത്. അപ്പോൾ എൻ്റെ അടുപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വെറൈറ്റി സംഭവവുമായി ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.